മാലിമുളകിന് വില കുതിച്ചുയരുന്നു. കാലാവസ്ഥാ വ്യതിയാനത്തിനെ തുടർന്ന് ഉൽപാദനം കുറഞ്ഞതോടെയാണ് മാലിമുളകിന്റെ വിലയിൽ വർധനവുണ്ടായിരിക്കുന്നത്. കഴിഞ്ഞ ഒരു മാസത്തിനിടെ അഞ്ചിരട്ടിയോളമാണ് വില ഉയർന്നത്.
നോക്കി നിൽക്കെയാണ് മാലിമുളകിന്റെ വില കുതിച്ചുചാടി മുന്നേറിയത്. അപ്രതീക്ഷിതമായിട്ട് ഹൈറേഞ്ചിലേക്ക് കടന്നു വന്ന മാലിമുളക് കർഷകർ വ്യാപകമായി തന്നെ കൃഷി ചെയ്തിരുന്നു. ആദ്യം ഇടവിളയായി നട്ടിരുന്ന മുളകിന് ഭേദപ്പെട്ട വില ലഭിച്ചു തുടങ്ങിയതോടെ ഒരു ഡസനോളം പഞ്ചായത്തുകളിൽ കുരുമുളക് കൃഷി ഉൾപ്പെടെ ഉപേക്ഷിച്ച് കർഷകർ മാലിമുളക് കൃഷിയിലേക്ക് തിരിഞ്ഞു. എന്നാൽ പെട്ടെന്നുണ്ടായ വിലത്തകർച്ച കർഷകർക്ക് തിരിച്ചടിയായി. ഇതോടെ പല കർഷകരും മാലിമുളക് കൃഷി ഉപേക്ഷിച്ചു. 2 മാസം മുമ്പ് വരെ കിലോയ്ക്ക് വെറും 30 രൂപയായിരുന്നു മാലിമുളകിന് ലഭിച്ചിരുന്ന വില. എന്നാലിപ്പോൾ വില 250 രൂപയ്ക്ക് മുകളിലേക്ക് ഉയർന്നിരിക്കുകയാണ്.
അപ്പം കർഷകർ അത് 70 കിലോ, 80 കിലോ, 100 കിലോളം കൊണ്ടുവന്നു. ഇപ്പോൾ അത് ആ വില ഒക്കാത്തതുകൊണ്ട് എല്ലാ കൃഷികളും ഇപ്പം കുറവാണ്. ഇപ്പോൾ വരുന്നത് 10 കിലോ, 5 കിലോ, 20 കിലോ അങ്ങനെയാണ്. ഇപ്പം 150 മുതൽ 250 വരെ വിലയുണ്ട്.
വിലത്തകർച്ചയിൽ കൃഷി ഉപേക്ഷിച്ചതിന് പുറമെ കാലാവസ്ഥയിൽ വന്ന മാറ്റങ്ങളും മാലിമുളക് കൃഷിയെ സാരമായി ബാധിച്ചിട്ടുണ്ട്. ഉൽപ്പാദനമില്ലാത്തതിനാൽ വില 300 കടക്കുമെന്നാണ് വ്യാപാരികൾ പറയുന്നത്. മുൻപൊക്കെ ദിവസേന 20 മുതൽ 30 കിലോ വരെ മാലിമുളക് കട്ടപ്പനയിലെ മൊത്തക്കച്ചവട സ്ഥാപനങ്ങളിൽ കർഷകർ എത്തിച്ചിരുന്നു. എന്നാലിപ്പോൾ അതിൽ നാലിലൊന്നായി കുറഞ്ഞു. കുറഞ്ഞ പരിചരണം മതിയെങ്കിലും കനത്ത ചൂടും ജലസേചനത്തിന്റെ അഭാവവുമാണ് കൃഷി നശിക്കാൻ കാരണം. സാധാരണ മുളകിനേക്കാൾ മാലിമുളകിന് മണവും രുചിയും കൂടുതലാണ്. മുളക് ചെടികളിൽ നിന്നും ഒരു വർഷം 5 കിലോ വരെ വിളവ് ലഭിക്കും. മാലിമുളകിന്റെ വിദേശ കയറ്റുമതി കൂടിയതും ഇപ്പോഴത്തെ വിലവർധനവിന് മറ്റൊരു കാരണമാണ്. വരും നാളുകളിൽ വില ഉയരാൻ തന്നെയാണ് സാധ്യത നിലനിൽക്കുന്നത്.